ഈയിടെ മലയാളികൾ ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. അത് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചെറിയ കുട്ടികളടക്കം കാണുന്ന, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വളരെ ഓപ്പൺ ആയിക്കൊണ്ട് തന്നെ ഒരു സെക്ഷുവാലിറ്റിയെ പറ്റിയുള്ള ഡിസ്കഷൻസ് നടക്കുന്നു. കുട്ടികൾക്ക് എന്താണ് സെക്സ്, എന്താണ് സെക്ഷുവാലിറ്റി, എന്താണ് ജെൻഡർ, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത കുട്ടികളാണ് ഇത് കാണുന്നത്. അപ്പോൾ അവർ അതിനെ സ്വാധീനിക്കാൻ സാധ്യതയില്ലേ എന്നുള്ളതായിരുന്നു ഒരുപാട് ആളുകൾ ഉന്നയിച്ച, ഈവൻ അത്തരം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ആളുകളടക്കം ഉന്നയിച്ചൊരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകൾ പറഞ്ഞ ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അതൊന്നും ഒരിക്കലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല.
ചില ആൾക്കാരുടെ പ്രയോഗങ്ങൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ പറയുന്നത് ഈ കുട്ടികൾ ഹെട്രോസെക്ഷൽസ് ആയിട്ടുള്ള കുട്ടികൾ അവർ ഇങ്ങനെ ഒരു ഷോ കണ്ടതുകൊണ്ട് മാത്രം അങ്ങനെ വിഷയം അവർ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഞങ്ങൾ ഹോമോസെക്ഷൽസ് ആണെന്ന് പറയുന്നതാണോ, അതെങ്ങനെ സംഭവിക്കാനാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു റെസ്പോൺസ് ഉണ്ടായത്.
അങ്ങനെ ഹോമോസെക്ഷൽസ് ആവുന്നതാണോ? അതെ. അപ്പോൾ എന്താണ് ഇൻഫ്ലുവൻസ്, എന്താണ് കുട്ടികളുടെ മെൻറ്റാലിറ്റി, ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ലാത്തവരാണ് ഇവർ എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം അങ്ങനെ ഒന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ബേസിക്കലി ഇപ്പോൾ പല പാരൻറ്റിങ് വിഷയത്തിലും ഒക്കെയുള്ള എല്ലാ ക്ലാസ്സുകളിലും പറയുന്നൊരു കാര്യം, ഒരു കുട്ടി എന്ന് പറയുന്നത് എന്താണ്? ആ കുട്ടി ഒരു കൃത്യമായൊരു പേഴ്സണാലിറ്റിയോടുകൂടി അങ്ങനെ ജനിച്ചു വീഴുക, എന്നിട്ട് അതേപോലെ അങ്ങനെയല്ല. ഒരു കുട്ടിയുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ജനിച്ചു വീഴുന്നത് തൊട്ടുന്നാണ് പൊതുവെ പറയാം. കിട്ടുന്ന ഇൻപുട്സ്, കിട്ടുന്ന സൗണ്ട്, എല്ലാത്തിനെയും.
അത് വെച്ച് ഡെവലപ്ഡ് ആകുന്നതാണ്.
ആ യെസ്, അതെ അതെ അതെ,
ഒരു ബ്ലാങ്ക് സ്ലൈറ്റ് എന്നാണ് പലപ്പോഴും ടാബുലറാസ എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. ബ്ലാങ്ക് സ്ലൈറ്റ് എന്നാണ് പലപ്പോഴും ജനിച്ചു വീഴുന്ന കുട്ടിയുടെ മനസ്സിനെ പറ്റി പറയാം. അതിലെഴുതി വെക്കപ്പെടുന്ന എന്താണോ അതാണ് ആ കുട്ടിയുടെ പ്രകൃതമായിട്ടും സ്വഭാവമായിട്ടൊക്കെ മാറുക. അത് ഈവൻ ട്വിൻസിൽ പോലും നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളുണ്ട്. നേച്ചർ തീരെയല്ല, പ്രകൃതം തീരെയല്ല എന്നുള്ളതല്ല, പ്രകൃതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനപ്പുറം സ്വഭാവവും ചോയ്സുകളും അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് പലപ്പോഴും ആ പ്രകൃതത്തിനപ്പുറം ആ കുട്ടി നേടിയെടുക്കുന്ന നെർച്ചർ എന്ന് പറയുന്ന ആ കാര്യങ്ങളിൽ വരുന്ന വിഷയങ്ങളാണ്.
യെസ്, അതെ,
അത് ഇപ്പോൾ പേഴ്സണാലിറ്റിയെ പറ്റി പോലും പറയുമ്പോൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കുട്ടിക്ക് പേഴ്സണാലിറ്റി എന്ന് പറയില്ല. ചെറിയ കുട്ടികൾ ഒരു വിഷയത്തിലും പേഴ്സണാലിറ്റി എന്ന് പറയില്ല. അത് ഡെവലപ്മെൻറ്റൽ ഡിസോർഡറുകളായിട്ടാണ് പലപ്പോഴും സ്വഭാവപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയാം. എന്നാൽ പേഴ്സണാലിറ്റി ഡിസോർഡറുകളൊക്കെ ആയിട്ട് പേഴ്സണാലിറ്റിയിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചില കാര്യങ്ങൾ എണ്ണണമെങ്കിൽ ഒരു നിശ്ചിത പ്രായം കഴിയണം. അപ്പോൾ മാത്രമേ പേഴ്സണാലിറ്റി ഡെവലപ്ഡ് ആവുള്ളൂ. അതിനർത്ഥം എന്താണ്? ഇതുവരെ ആ പേഴ്സണാലിറ്റി ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ അതിലേക്ക് സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ആകുന്നത് പോലെ ഈ വിഷയം ഇൻഫ്ലുവൻസ് ആവും. അതാണ് ആളുകൾ ഉന്നയിച്ച കൺസേൺ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉന്നയിച്ചപ്പോൾ പല ആൾക്കാരും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആളുകൾ തന്നെ, അതേ ആളുകൾ തന്നെ പോസ്റ്റ് ചെയ്ത ഒരു കുട്ടിയുടെ വീഡിയോ നമുക്ക് കാണാം. ഇത് നമ്മളായിട്ട് ഉണ്ടാക്കി കുട്ടിനെ കൊണ്ട് പറയിപ്പിച്ചൊന്നല്ല, അവർ തന്നെ കുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ റെക്കോർഡ് ചെയ്ത് ആളുകൾ പുറത്തൊക്കെ വിട്ടിട്ടുള്ള ഒരു വീഡിയോ, ഒരു കുട്ടി സംസാരിക്കുന്ന പലപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതായത് ഈ ആശയത്തെ അനുകൂലിക്കുന്ന ആളുകൾ പുറത്തേക്ക് വിട്ട വീഡിയോ.
എന്നാലും അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൺസേൺ പറയുന്ന ആളുകൾ ഉന്നയിക്കുന്ന വിഷയം എന്താണ്, ഇത് മനസ്സിലാക്കാൻ ഈ ഒരു കുട്ടി തന്നെ ധാരാളമാണ്.
അമ്മ, ഞാൻ ചേച്ചിയും ചേച്ചിയും കല്യാണം
ആണോ? അങ്ങനെ കല്യാണം കഴിക്കാം. അങ്ങനെയൊന്നുമില്ലടാ. ചിലപ്പോ ബോയ് ബോയിനെ കല്യാണം കഴിക്കും, ഗേള് ഗേളിനെ കല്യാണം കഴിക്കും, ബോയും ഗേളും കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ ബോയും ഗേളുവാ. കഴിച്ചോ?
അപ്പോൾ
എങ്ങനെയാണ് ഒരു ഹെറ്ററോസെക്ഷൽ ആയിട്ടുള്ള കുട്ടി എങ്ങനെയാണ് ഹോമോസെക്ഷൽ ആയിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് മാറുക?
അങ്ങനെ ചിന്തയൊക്കെ വരുമോ?
അങ്ങനെ ചിന്തിക്കുവോ? ഏയ് ഇല്ല, ചിന്തിക്കില്ലല്ലോ.
ഇല്ല. പക്ഷെ ഞങ്ങൾ ഇട്ട വീഡിയോ എന്താ പറയുന്നത്, ഒരു കുട്ടി ചോദിക്കണം. അപ്പോൾ എന്തായാലും ബേസിക്കലി ഇവിടെ ആ കുട്ടി വളരെ വളരെ നിഷ്കളങ്കനായ ഒരു കുട്ടി അല്ലേ? ആ കുട്ടി പറയാണ് ഗേളും ബോയും അല്ലേ കല്യാണം കഴിക്കുക, ആ കുട്ടിയുടെ ഒരു ഫിത്രയിൽ ഒരു ശുദ്ധപ്രകൃതി എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ,
അപ്പോൾ അവിടേക്ക് ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഈ അമ്മ അല്ലെങ്കിൽ ആരാണോ ആ പാരന്റ് എന്ന് പറയുന്നത്, അവർ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്ത് അല്ല, ഗേളും ഗേളും കല്യാണം കഴിക്കും, ബോയും ബോയും കല്യാണം കഴിക്കും എന്ന് ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ബോയും ബോയും കഴിക്കും.
ആ ഇൻഡോക്ട്രിനേഷനുള്ള കാരണമായത് എന്താണ്? ഈ പറഞ്ഞ റിയാലിറ്റി ഷോ ആണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്.
അതായത് ഈ ഇൻഫ്ലുവൻസ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി ആ കുട്ടിയുടെ പ്രകൃതം ഉണ്ടാക്കിയെടുക്കുന്ന വേളയിൽ, ലോകവീക്ഷണം ഉണ്ടാക്കിയെടുക്കുന്ന വേളയിൽ, ആ കുട്ടിയുടെ അടുത്തേക്ക് ലഭിക്കുന്ന ശരിയാണെന്ന അർത്ഥത്തിൽ ലഭിക്കുന്ന ഇൻഫർമേഷനുകളൊക്കെ, അറിവുകളൊക്കെ ആ പ്രകൃതം രൂപപ്പെടുന്നതിൽ സ്വാധീനിക്കും, അതിനെ ബാധിക്കും. അതെല്ലാം കൂടിയതാണ് ആ കുട്ടിയുടെ പ്രകൃതം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രായത്തിൽ കുട്ടി മനസ്സിലാക്കുകയാണ്, ഏയ് ഇത് ഏത് രീതിയിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പും നോർമലാണ്. ഇതിപ്പോൾ ഇവിടെയാണ് കേട്ടോ, ഇനി വേറെ ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിൽ മൃഗങ്ങളുമായിട്ടുള്ള ലിംഗബന്ധം നോർമലാകുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതേപോലത്തെ വേറെ ചില പാരൻസ് കുട്ടികളുമായിട്ടുള്ള ലിംഗബന്ധം നോർമലാന്ന് പറയുന്ന വേറെ പാരൻസ് ഉണ്ട്. കേരളത്തിൽ പോലും അത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഇന്ത്യയിൽ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികത നിയമപരമായി അനുവദിക്കപ്പെട്ട സമയത്ത് നമുക്ക് ആഘോഷിക്കാൻ സമയമായിട്ടില്ല, നമ്മൾ ഇനിയും കുറച്ചു കാലം കാത്തു നിൽക്കണം. പെഡോഫിൽ അഥവാ ശിശുരതി പോലത്തെ കാര്യങ്ങൾ, കുട്ടികളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിയമപരമായിട്ട് അനുവദിക്കപ്പെടുന്ന സമയം വരെ നമ്മൾ കാത്തിരിക്കണം. കാരണം അതുകൂടി നീതിയുടെ ഭാഗമായിട്ട് ലഭിക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കുന്ന വേറെ കുറച്ച് പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ കുറച്ച് സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ ആ സ്ഥലങ്ങളിൽ നിന്ന് ഒരു കുട്ടി മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു കുട്ടി നേടുന്ന അറിവുകൾ, ആ അറിവുകളിൽ ഇതൊക്കെ നോർമലാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെ ആകാം, ഈ തരത്തിലൊക്കെ സെക്ഷൽ റിലേഷൻഷിപ്സ് ആവാം എന്ന് മനസ്സിലാക്കുന്ന ഒരു കുട്ടി സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ ഫ്യൂച്ചർ ഡിസിഷനുകളിൽ ഈ വിഷയങ്ങളെ തങ്ങളുടെ ഡിസിഷനാക്കി മാറ്റാം. അത് ഒരുപക്ഷെ ഈ വിഷയം അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ആ കുട്ടി ആ ഡിസിഷൻ എടുക്കുമായിരുന്നില്ല എന്ന് പോലും പറയാൻ പറ്റുന്ന ഒരുപാട് കേസുകളുണ്ടാകും. ഫോർ എക്സാമ്പിൾ, ഈ കേസിൽ ഈ കുട്ടി അത്തരത്തിൽ വളരുന്നല്ല നമ്മൾ പറയുന്നത്, അങ്ങനെ വളരാതിരിക്കട്ടെ. എന്നാൽ ഈ ഈ ഈ വിഷയത്തിൽ പോലും ആ ചെറിയ മനസ്സിൽ ഉണ്ടായ ഒരു ഒരു ഹോപ്പ്, ഒരു ഡ്രീം, ഒരു ആഗ്രഹം എന്താണ്? എനിക്ക് വലുതാകുമ്പോൾ ബോയിനെ കല്യാണം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ആഗ്രഹങ്ങൾ ഉണ്ടായ ഇനി അത് ജീവിതത്തിലെ വേറെ ഏതെങ്കിലും സാഹചര്യങ്ങളുമായിട്ട് ചേർത്ത് വെക്കപ്പെടുമ്പോൾ, വല്ല ഇൻസിഡൻസുമായിട്ട് അഫിലിയേറ്റഡ് ആകുമ്പോൾ അല്ലെങ്കിൽ കോറിലേറ്റഡ് ആകുമ്പോൾ ആ തീരുമാനം ഒരുപക്ഷെ കൂടുതൽ കനപ്പെട്ടേക്കാം, കൂടുതൽ സോൾഡ് ആയേക്കാം. അത് ആ കുട്ടിയുടെ ജീവിതത്തെ തന്നെ സ്വാധീനിച്ചേക്കാം. അപ്പോൾ ചെറുപ്പത്തിൽ ശരിയെയും തെറ്റിനെയും പറ്റി പഠിപ്പിക്കുന്നത് അതിനെപ്പറ്റി ബോധം നൽകുന്നത് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഭാവി ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്, കാര്യമായി സ്വാധീനിക്കുന്നുണ്ട് എന്ന ലളിതമായ വസ്തുത. നേരത്തെ പറഞ്ഞ പോലെ മറ്റെല്ലാ വിഷയങ്ങളും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു അഗ്രസീവായൊരു ബിഹേവിയർ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു വിഷയമായിട്ട് വരുമ്പം എന്താ നമ്മൾ പരിശോധിക്കുക? ആ കുട്ടി ചെറുപ്പത്തിൽ എങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയാണ് പോയത്, എന്തുകൊണ്ട് അത്തരം ഒരു ബിഹേവിയർ ഉണ്ടായി എന്ന് നമ്മൾ ആലോചിക്കും. അല്ലെങ്കിൽ ഒരു കുട്ടി ഭയങ്കര ഇൻട്രോവേർട്ടായി, അല്ലെങ്കിൽ ഭയങ്കര ഒതുങ്ങിയ ക്യാരക്ടറായി, അല്ലെങ്കിൽ ഭയങ്കര ടോക്കറ്റീവായി, ഇങ്ങനെയുള്ള ഏത് ബിഹേവിയർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ആ കുട്ടി വളർന്ന സാഹചര്യത്തിൻ്റെ ഒരുപാട് ഇൻഫ്ലുവൻസുകൾ അതൊക്കെ നമ്മൾ പഠിക്കും, അതിനെക്കുറിച്ച് സംസാരിക്കും. അത്
അതേപോലെ പല പേരൻസിൻ്റെ ബിഹേവിയറിലും പല കറക്ഷൻസ് മറ്റുള്ളവർ കൊടുക്കും.
അതെ, യെസ്, ഭാവിയിലുണ്ടാവും.
ഇങ്ങനെ കുട്ടിയോട് ബിഹേവ് ചെയ്യരുത്, ഇങ്ങനെ ബിഹേവ് ചെയ്ത കുട്ടികൾ ഈ ചേഞ്ച് ഭാവിയിൽ ഉണ്ടാവാം. അതേപോലെ ഈ വിഷയം നടക്കുമ്പോൾ അത് ഇങ്ങനെ കറക്റ്റ് ചെയ്യണം കുട്ടിനെ, ഇങ്ങനെ കുട്ടിനോട് പറഞ്ഞു കൊടുക്കണം, എന്നാലേ കുട്ടിയിൽ നല്ല ചേഞ്ച് ഉണ്ടാവുള്ളൂ.
യെസ് യെസ്,
കാരണം എല്ലാത്തിനും ചൈൽഡ്ഹുഡ് എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും. പക്ഷേ ഈ വിഷയം മാത്രം ഇത് മാത്രം ഭയങ്കര എന്തോ ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ പോലെയാണ്.
അത് എഫക്റ്റ്
അതായത് സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ അതങ്ങ് ആകാശത്ത് നിന്ന് ഇങ്ങനെ കെട്ടിയിറക്കിയതാണ്, അതിലൊരു ചേഞ്ച് സംഭവിക്കൂല, അതെന്താണ് ഒരു നിലക്കും ഒരു ഇൻഫ്ലുവൻസും സംഭവിക്കാത്തൊരു കാര്യമാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് പഠിച്ച ഒരാൾ ആരെങ്കിലും അങ്ങനെ പറയും? നമ്മളുടെ ഒരു ചിന്തയുമായി കൂടി ബന്ധപ്പെട്ടതാണ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. അതിൽ ഒബ്വിയസ്ലി നമുക്ക് കിട്ടുന്ന ഇൻപുട്സ് അതിന് മാറ്റർ ചെയ്യും. ഇപ്പോൾ ഇത് ഈ ഹോമോസെക്ഷൽ ഹെട്രോസെക്ഷൽ എന്നുള്ളത് മാത്രം എടുക്കണ്ട, അല്ലാതെ തന്നെ ഇപ്പോൾ ഹെട്രോസെക്ഷൽ ബന്ധത്തിൽ തന്നെ പല രൂപത്തിൽ സെക്ഷുവാലിറ്റിയെയും സെക്സിനെയും കാണുന്ന ആളുകളുണ്ട്. വളരെ വൾഗറായ സെക്സ്, അല്ലെങ്കിൽ ആ ഫാൻറ്റസികൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ എന്താ പറയുന്നത്?
ഫാൻറ്റസികൾ, വലിയ ഫാൻറ്റസി
അവർ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ചിന്തിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടോ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടോ ഒക്കെയാണ് അവരങ്ങനെ ആയത് എന്ന് നമ്മൾ പറയും.
എക്സ്പോഷർ കിട്ടിയതുകൊണ്ടോ
അപ്പോൾ അതിലൊക്കെ ആവാം, പക്ഷെ ഇതിൽ മാത്രം പറ്റൂല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 കാര്യത്തിന് ഒരു നിലക്കും അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു നിലക്കും ഇൻഫ്ലുവൻസ് ചെയ്യൂല, അവർ കാണുന്ന ഇൻപുട്സ് എന്ന് പറയുന്നത് ഒരു നിലക്കും ഇൻഫ്ലുവൻസ് ചെയ്യൂല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അതൊരു വാശിയാണ്. എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകിച്ച്
വാശി അല്ലെങ്കിൽ പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ ഒരു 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 നിർബന്ധിതമായിട്ടുള്ള ഒരു വഴിയിലൂടെ മാത്രമേ ഈ വിഷയം അവതരിപ്പിക്കാൻ പാടുള്ളൂ, ചിന്തിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ധാർഷ്ട്യം.
ഒരു ചിന്തിക്കാൻ പാടുള്ളൂ. അതായത് LGBT politics already തീരുമാനിച്ചിട്ടുണ്ടെന്ത്, ഇത് മാറ്റുന്നതോ അല്ല മാറാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആയതോ അല്ല, അത് ആദ്യം തന്നെ തീരുമാനിച്ചു, ഫിക്സ്ഡ് ആണ്.
അല്ല,
അതുകൊണ്ട് തന്നെ ആ കൺക്ലൂഷൻ ഫിക്സ്ഡ് ആണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പറ്റില്ല, വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള എന്തെങ്കിലും പഠനം വരികയാണ്, അനുഭവം വരികയാണ്, അതൊന്നും എടുക്കൂല, അതൊക്കെ ബ്ലോക്ക് ചെയ്യും.
അതിനൊക്കെ ബ്ലോക്ക് ചെയ്യും,
ആരും അങ്ങനെ പറയാൻ പാടില്ല, പറഞ്ഞാൽ തന്നെ അത് അയാളുടെ പിന്നെ വെറുതെ പറയുന്നതാണെന്ന് പറയും. അല്ലെങ്കിൽ ആരെങ്കിലും പഠിച്ചങ്ങനെ എത്തിയാൽ, ഇപ്പം ഡോക്ടർ മൈക്ക് ഡേവിഡ്സന്റെ കാര്യം നമ്മൾ പറയാറുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹം ഒരു ഗേ ആയിരുന്നു, പിന്നീട് തിരിച്ചു വന്നു, ഒരുപാട് ആൾക്കാരെ തിരിച്ചു വരാൻ സഹായിച്ചു.
സഹായിച്ചു.
അത് എടുക്കാൻ പറ്റൂല. കാരണം എന്താ? അത് ശരിയല്ല. കാരണം ശരിയല്ല എന്ന് ആര് പറഞ്ഞു? LGBTക്കാർ പറഞ്ഞു. LGBTക്കാർ പറഞ്ഞതിന് തെളിവെന്താ? അത് LGBTക്കാർ പറഞ്ഞു. അപ്പോൾ
അതായത് LGBTQ ആശയത്തിന് അല്ലെങ്കിൽ ഓൾഡ് പൊളിറ്റിക്സിനെതിരാണെങ്കിൽ അവരതിനെ തെറ്റാണെന്ന് പറയും.
അതെ അതെ,
അത് തെറ്റാനുള്ള കാരണം എന്താണ്? ഇതിനെതിരായതുകൊണ്ടാണ്.
എതിരായത് കൊണ്ടാണ്. അത് ഒരു സർക്കുലറായിട്ട് ഇങ്ങനെ പോവാണ്. അതൊരിക്കലും ചിന്തിക്കാൻ പാടില്ല, അതിൻ്റെ തെളിവുകൾ അന്വേഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ മാറൂല എന്ന് പറയുന്നത്, ഇൻഫ്ലുവൻസ് ചെയ്യൂല എന്ന് പറയുന്നതൊക്കെ ഇതാണ്. ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് അതങ്ങനെ ആവുള്ളൂ.
പിന്നെ മാത്രമല്ല, ഒറ്റ വഴിയിലൂടെ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാകാൻ പാടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഡിസയർ, എൻ്റെ ആഗ്രഹം ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഡിസയറാണ് എനിക്ക് സെക്ഷുവാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
അതെ,
സ്വാഭാവികമായിട്ട് എൻ്റെ ശരീരം അതിനോട് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നതല്ല. ഇപ്പോൾ എനിക്കൊരു പുരുഷനോട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ ആഗ്രഹമെങ്കിൽ ഒരു പുരുഷനോട് ഏർപ്പെടാൻ പറ്റുന്ന രീതിയിലല്ല എൻ്റെ ശരീരം, എൻ്റെ പ്രകൃതം, എൻ്റെ ഹോർമോൺസോ എൻ്റെ ഒന്നും ആ തരത്തിലുള്ളതല്ല. സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനത്തെ അല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ബോഡിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ പ്രകൃതത്തിനനുസരിച്ച് എൻ്റെ നേച്ചറിനനുസരിച്ച് എൻ്റെ ഡിസയറിനെ മാറ്റണോ? പറ്റൂല.
പറ്റൂല.
ഡിസയറിനനുസരിച്ച് എന്ത് ചെയ്യുക? ഫിക്സഡ് ആയ ഈ ഫുൾ സിസ്റ്റത്തിനെ ടോട്ടലി മാറ്റുക.
ഇപ്പൊ ഈ ട്രാൻസ് വിഷയത്തിൽ അത് കുറച്ചും കൂടി കാരണം എന്താ വെച്ചാൽ ശരീരം ഒന്നുണ്ട്, മനസ്സ് വേറുണ്ട്.
കുറച്ച് അധികമാണ്.
മനസ്സൊരിക്കലും മാറ്റാൻ പറ്റൂല, ഉറപ്പാട്ടോ.
പറ്റില്ല.
അത് തീരുമാനിച്ചു കഴിഞ്ഞു, ഒരു നിലക്കും മനസ്സ് മാറ്റാൻ പറ്റൂല. പക്ഷേ നമ്മൾ ട്രില്യൺസ് ഓഫ് സെൽസിൽ എഴുതി വെച്ചിട്ടുള്ള X chromosome ഉണ്ട്, അതിൽ കൃത്യമായി മെയിൽ ഓർ ഫീമെയിൽ ഉണ്ട്, നമ്മുടെ ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
37 ട്രില്യൺ സെൽസിൽ XY chromosome XX chromosome ആയിരിക്കും.
അതൊക്കെ മാറ്റിയാലും മനസ്സ് മാറൂല.
മനസ്സ് മാറ്റണം. എന്നിട്ട് ഇതേ ആൾക്കാർ പറയും, ഇന്നിപ്പോൾ ഒരാൾക്ക് മെയിലായിട്ട് തോന്നിയാൽ ചിലപ്പോൾ നാളെ മനസ്സ് ഡൈനാമിക് ആണല്ലോ, ഫ്ലൂയിഡ് ആണല്ലോ, അപ്പോൾ അത് ചിലപ്പോൾ നാളെ ചിലപ്പോൾ ഫീമെയിൽ ആവാം.
ഫ്ലൂയിഡ് ആണല്ലോ,
അങ്ങനെ തന്നെ മാറുകയാണെങ്കിൽ മാറുക, പക്ഷെ മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റൂല.
അതെ
അപ്പോൾ ഇത് വേറൊന്നുണ്ട്, ഈ gender is a social construct.
അതെ,
ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് ആരെയും പരിഹസിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഇവർ പറയുന്നതിൻ്റെ ഒരു യുക്തി എന്ന് ആലോചിച്ച് നോക്കുക. അതായത് സെക്ഷുവാലിറ്റി ഒരിക്കലും ഇൻഫ്ലുവൻസ് ആവില്ല, മാറ്റാൻ പറ്റില്ല. ജെൻഡർ ഒരിക്കലും ഇൻഫ്ലുവൻസ് ആവില്ല, മാറ്റാൻ പറ്റൂല. എന്നാൽ അതേ സമയത്ത് ജെൻഡർ എന്താണ്? ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണ്, ഫ്ലൂയിഡാണ്.
ഫ്ലൂയിഡാണ്, സ്പെക്ട്രമാണ്, ഒഴുകുന്നതെന്നാണ്.
ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ മാറുന്നത് എന്നാണ്, ഒഴുകുന്നതാണ്, മാറുന്നതാണ്. അപ്പം അത് പോസിബിൾ ആണ്, പക്ഷെ മാറ്റാൻ പറ്റൂല. ജെൻഡർ ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണെങ്കിൽ ആ കൺസ്ട്രക്റ്റിനെ നമുക്ക് ഡീകൺസ്ട്രക്ട് ചെയ്തൂടെ?
അത് ഒബ്ജക്റ്റ് അല്ലത്, സോറി, ഒബ്ജക്റ്റീവ് അല്ല, സബ്ജക്റ്റീവ് ആണ്.
അതെ അതെ, ഒബ്ജക്റ്റീവ്, യെസ്,
അത് പല പല ഫാക്ടേഴ്സിനെ കൊണ്ട് ഫ്ലെക്സിബിൾ ആയിട്ട് രൂപപ്പെടുന്ന സാധനമാണെന്നുള്ളതാണ് സോഷ്യൽ കൺസെപ്റ്റ് ആണെന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
കൺസ്ട്രക്ട് എന്നുള്ളത്.
എന്നിട്ട് പറയണത് അത് മാറ്റാൻ പറ്റില്ല,
അപ്പം അത് മാറ്റാം. അപ്പോൾ കൺസ്ട്രക്ട് ചെയ്യാമെങ്കിൽ ഡീകൺസ്ട്രക്റ്റും ചെയ്യാം.
ചെയ്യാൻ പറ്റും,
അപ്പോൾ ഒരാൾക്ക് ഇപ്പം എനിക്ക് പെണ്ണായി തോന്നുന്നുണ്ടെങ്കിൽ അതൊരു സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണെന്നാണ് ജെൻഡർ സോഷ്യൽ കൺസ്ട്രക്ട് ആണെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആയതാണ് എൻ്റെ ഇതിൽ ഞാൻ പെണ്ണാണെന്നുള്ളത്. അത് ഡീകൺസ്ട്രക്ട് ചെയ്യാൻ ശ്രമിക്കാൻ പറ്റുമോ? പറ്റൂല.
പറ്റില്ല.
അത് ഫിക്സ്ഡ് ആണ്. അപ്പോൾ എന്താ, ഫ്ലൂയിഡാണ്,
പക്ഷെ ഇത് ഒഴുകും, ഫ്ലൂയിഡാണ്, ഒഴുകും, അത് മാറുകയൊക്കെ ചെയ്യും, പക്ഷെ മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഒരു ഐഡിയോളജി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ മാറ്റാൻ പറ്റുമെന്നറിഞ്ഞാൽ ചിലപ്പം അതിൻ്റേതായ റിസർച്ചുകൾ നടക്കും, അങ്ങനെ അങ്ങനെ അതിൻ്റേതായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും അത് പറയുന്നത്. പക്ഷേ അത് അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ജീവിച്ചോട്ടെ. അതായത് ഒരാൾക്കിനിപ്പം പെണ്ണായി തോന്നുന്നു, അയാൾക്ക് പെണ്ണായി ജീവിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് ഹോമോസെക്ഷൽ തോട്ട്സ് ആണ് തോന്നുന്നത്, ഡിസൈർസ് ആണ് തോന്നുന്നത്, അയാൾ അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയിൽ ആർക്കും എങ്ങനെയും ജീവിക്കാനുള്ള ഭരണഘടനക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരങ്ങനെ ജീവിച്ചോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആരെങ്കിലും തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അല്ല, എനിക്ക് ഡിസയേഴ്സ് ഇങ്ങനെയാണെങ്കിലും എൻ്റെ ശരീരവും എൻ്റെ പ്രകൃതവും മനുഷ്യൻ്റെ പ്രകൃതവും ഒക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാൾ ട്രൈ ചെയ്യുമ്പോൾ ഏയ് അത് പറ്റൂല, നീ അങ്ങനെ ട്രൈ ചെയ്യാൻ പാടില്ല, നീ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? അവിടെയാണ് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവരുടെ തോട്ടിനെ ആ രൂപത്തിലേക്ക് ചാനൽ ചെയ്യാൻ ഒരുപക്ഷെ ഇത്തരം ഷോകൾ, ഇത്തരം സിനിമകൾ, ഇത്തരം ഡയലോഗുകൾ, ഇത്തരം ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുന്ന പാരൻസ് അതിന് സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്.
ഇതിപ്പോൾ നമ്മൾ മെയിൽസിനെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, മെയിൽസ് കുറച്ചും കൂടി സെക്ഷലി ഭയങ്കര വൾണറബിളാണ്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് അബ്യൂസുകളായിട്ട് ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഹോമോസെക്ഷൽസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റഡീസ്, ഇത്തരത്തിലുള്ള കോറിലേറ്റിംഗ് സ്റ്റഡീസ് നമുക്ക് കാണാൻ പറ്റും. അതായത് അബ്യൂസ് കിട്ടുന്ന സമയത്ത് ആൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അബ്യൂസ് ആണ് കുട്ടികൾക്ക് ആ സമയത്ത് തോന്നൂല. മോസ്റ്റ്ലി ആളുകൾ അതിനെ ആസ്വദിക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പെൺകുട്ടികൾക്ക് ട്രോമയായിട്ട് മാറുമെങ്കിൽ, അതായത് പെൺകുട്ടികൾക്ക് ചൈൽഡ് അബ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ പുരുഷന്മാരെ കാണുന്നതേ ട്രോമയും പേടിയായിരിക്കും. ആൺകുട്ടികൾ ചൈൽഡ് അബ്യൂസ് കിട്ടി, എല്ലാവരും കാര്യമല്ല പറയുന്നത്, ഒരു പരിധി വരെ കിട്ടിക്കഴിഞ്ഞാൽ അത് പല ആളുകൾക്കും ആസ്വാദ്യമായിരിക്കും. അത് അബ്യൂസ് ആയിരുന്നു, അതൊരു മോശം എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടി തിരിച്ചറിയാൻ ചിലപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും. അത് ആ സമയത്ത് ട്രോമാറ്റിക് ആയിരിക്കാം, പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ ആസ്വാദ്യമായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ആസ്വാദ്യമാണ് സമയത്ത് ഡിഫറെൻറ്റ് സൈഡിൽ നിന്നാണല്ലോ ഈ അബ്യൂസുകൾ വരിക. അപ്പോൾ ഈ അബ്യൂസുകളുടെ സമയത്ത് കുട്ടി മനസ്സിലാക്കുകയാണ്, എനിക്കൊരു അട്രാക്ഷൻ ഈ മെയിൽസിനോടുണ്ട്. എന്താ ഈ അട്രാക്ഷൻ വരാൻ കാരണം? ഈ അബ്യൂസാണ്. ആഫ്റ്റർ that ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന സാധനം ഒരു അബ്നോർമൽ തിങ് ആണ്, അല്ലെങ്കിൽ ഒരു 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 സാധാരണ കാര്യമല്ല, അല്ലെങ്കിൽ നോർമൽ അല്ല എന്ന് കുട്ടിക്ക് മനസ്സിലാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ അബ്യൂസിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിനും ആ ട്രാപ്പൊന്നും രക്ഷപ്പെടാനും ഒപ്പം തന്നെ ഇപ്പോൾ ഇത് ഈ പ്രവർത്തനം തുടർന്ന് പോയാലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി ഇനി ഒരുപാട് ആവർത്തിക്കേണ്ടതില്ല. ഒരുപാട് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയ ഡിസീസസ് വരും. ഈവൻ എയ്ഡ്സ് പോലും, HIV പോലും വരാൻ സാധ്യത 60-70% ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതലാണ്. അതും നമ്മളെപ്പോഴും പറയാറുണ്ട്, അതിൻ്റെ മുന്നത്തെ പേര്, എയ്ഡ്സിന് മുമ്പത്തെ പേര് പോലും ഗ്രിഡ് എന്നായിരുന്നു, ഗേ റിലേറ്റഡ് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി. ഗേകളിൽ മാത്രം കാണുന്ന രോഗമാണെന്ന് മെഡിക്കൽ സയൻസിൽ വിശ്വസിച്ചിരുന്ന അത്രയും ആഴത്തിൽ ഈ എയ്ഡ്സ് അവരിൽ കാണപ്പെട്ടിരുന്നു. അപ്പോൾ അത്രയും ആഴത്തിൽ ഈ വിഷയം അവരിൽ വരാൻ സാധ്യതയുണ്ട്. അവർക്കൊരു കുടുംബജീവിതം ഉണ്ടാവില്ല. ഒരു 30-40 വയസ്സാകുന്ന സമയത്ത് ഏറ്റവും വലിയ നീഡാണ് തൻ്റേതായിട്ടുള്ള കുട്ടി, തൻ്റേതായിട്ടുള്ള മക്കൾ, തൻ്റേതായിട്ടുള്ള ഫാമിലി അറ്റ്മോസ്ഫിയർ സാധനം. ഈ സാധനം അവർക്ക് ആ സമയത്ത് ലഭിക്കൂല. പോപ്പുലേഷൻ്റെ വിഷയം, ഒരുപാട് വിഷയത്തിൽ എന്തുണ്ട് പ്രശ്നങ്ങളുണ്ട് ഇത്തരം ഒരു ബിഹേവിയർ മുന്നോട്ട് കൊണ്ടുപോയാൽ. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ബിഹേവിയറിൽ നിന്ന് എന്ത് ചെയ്യാം, പിന്നിലേക്ക് പോകുന്ന അത്തരത്തിൽ റിപ്രൊഡക്റ്റീവായ അതേപോലെ തന്നെ ഫാമിലി സിസ്റ്റം ബിൽഡ് ചെയ്യാൻ പറ്റുന്ന, ഈ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസസിൻ്റെ ചാൻസ് വളരെ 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 കുറയുന്ന ഒരു റിലേഷൻഷിപ്പ് അവർക്ക് ബിൽഡ് ചെയ്യാം. എപ്പോൾ ഈ സാധനം ഈ അട്രാക്ഷൻ ഉണ്ടായത് ഇന്നാളെന്നെ മിസ്യൂസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പൊക്ക് തോന്നുന്ന ഈ ചിന്ത എന്ന് പറയുന്നത് അതിന്ന് വന്നാണ്. That means ഇതൊരു നോർമൽ അല്ലാത്ത സിറ്റുവേഷനാണ് എന്ന് കുട്ടിക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ, നേരെ മറിച്ച് ഈ അബ്യൂസ് കിട്ടുന്ന കുട്ടിക്ക് അങ്ങനെ ഒരു അട്രാക്ഷൻ വരികയും ഈ അട്രാക്ഷൻ്റെ ഒപ്പം തന്നെ താൻ ട്രസ്റ്റ് ചെയ്യുന്ന, താൻ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് കാണുന്ന, താൻ അത്രയും ഒതൻറ്റിക് ആയിട്ട് കാണുന്ന സോഴ്സസ് ഓഫ് ഇൻഫർമേഷനുകളിൽ നിന്ന് അത് വളരെ നോർമലാണെന്നും ഇത് വളരെ ഓക്കെ ആണെന്നും അങ്ങനെ ചെയ്യാമെന്നും നിനക്കങ്ങനെ തോട്ടുണ്ടെങ്കിൽ നീ ആ തോട്ടിനൊരിക്കലും മാറ്റരുത്, ആ തോട്ടിനനുസരിച്ച് നിൻ്റെ ജീവിതസാഹചര്യത്തെ മൊത്തം മാറ്റലാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതും അതാണ് റെവല്യൂഷൻ എന്നുള്ളതും അത്തരത്തിൽ ഒതൻറ്റിക് ആണെന്ന് അവൻ മനസ്സിലാക്കുന്ന ടീച്ചേഴ്സോ സിലബസോ ബുക്കുകളോ ഏറ്റവും പ്രധാനപ്പെട്ട മാതാപിതാക്കളോ ഒക്കെ ആയിട്ടുള്ള മുതിർന്നവരൊക്കെ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി പോകുന്നത് ഇത്രയും നെഗറ്റീവ് സൈഡുള്ള ഈ ബിഹേവിയറിൻ്റെ ഒരു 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 പ്രാക്ടിക്കാലിറ്റിയിലേക്കാണ്, അല്ലെങ്കിൽ അത് ലൈഫിനെ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് കുട്ടി പോകുന്നത്.
അങ്ങനെ ആവാൻ പറ്റുള്ളൂ എന്നുള്ളത്. യെസ്. അപ്പം ഇതിൽ നമുക്ക് പൊതുവെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ജെൻഡർ ന്യൂട്രാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഇതാണ് സംഭവം. അതായത് ഇവർ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ജെൻഡർ ന്യൂട്രലായിട്ട് കുട്ടികളെ വളർത്തണം എന്നാണ്. അപ്പോൾ അവിടെ നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ്. അതായത് ജെൻഡർ ന്യൂട്രലായിട്ട് വളർത്തുമ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കുട്ടിക്കും ആ കുട്ടിയുടെ സ്വത്വം രൂപപ്പെട്ടു വരുന്നൊരു സമയമാണ് ഈ പറഞ്ഞ ചെറിയ പ്രായം എന്ന് പറയുന്നത്. ആ സമയത്ത് കുട്ടിക്ക് ഞാനാരാണ്, എന്താണ്, പിന്നെ എൻ്റെ ജെൻഡർ എന്താണ്, സെക്ഷുവാലിറ്റി എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. അതൊക്കെ പതിയെ പതിയെ രൂപപ്പെട്ടു വരുന്ന സമയത്ത് ഒരു ആൺകുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ആൺകുട്ടിയാണെന്നൊരു അഫർമേഷനാണ്, ഒരു സ്വത്വബോധത്തിനുള്ള ഒരു ഉറപ്പാണ് നമ്മൾ കൊടുക്കേണ്ടത്. പെൺകുട്ടിക്ക് പെൺകുട്ടിയാണെന്നും പെണ്ണാണെന്നുമുള്ള ഒരു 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 ഉറപ്പാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോഴാണ് അവർക്ക് ആണായിക്കൊണ്ടും പെണ്ണായിക്കൊണ്ടും തന്നെ അഭിമാനത്തോടു കൂടി സ്വന്തം സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക. ചില ആൾക്കാർ ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞു കണ്ട് ആൺകുട്ടിക്ക് ആൺകുട്ടിയുടേതല്ലാത്ത രൂപത്തിലുള്ള ബൈ നേച്ചർ തന്നെ ആൺകുട്ടിക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ഒരുപാട് ടോയ്സ് ഉണ്ട്, ഒരുപാട് രീതികളുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ജെൻഡർ ന്യൂട്രൽ ആക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നമ്മൾ ഇമ്പോസ് ചെയ്ത പിന്നെ ഡോൾസ് പിന്നെ ആൺകുട്ടിക്ക് കൊടുത്താൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഒരു പക്ഷേ ബൈ നേച്ചർ അതിനോട് താല്പര്യമില്ലെങ്കിൽ പോലും അത് മാത്രം നമ്മൾ കൊടുത്ത് ഇമ്പോസ് ചെയ്ത് ആ കുട്ടിയുടെ സ്വത്വം രൂപപ്പെടുന്ന സമയത്ത് തന്നെ നമ്മൾ അവിടെ ഇൻട്രപ്റ്റ് ചെയ്യുകയും വലിയ പ്രശ്നങ്ങൾ ആ കുട്ടിയുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാക്കുകയാണ് പലപ്പോഴും ചെയ്യുക.
ഈവൻ യൂസേജുകൾ പോലും, പ്രയോഗങ്ങളിൽ പോലും ഹി എന്നോ ഷീ എന്നോ വിളിക്കാതൊക്കെ ചെയ്യുമ്പോൾ, അത് അവർ നോർമലി ഉള്ളൊരു പാക്കേജ് ഉണ്ട്, അല്ലെങ്കിൽ ഓർക്ക് നോർമലി ഉള്ളൊരു സിസ്റ്റം ഉണ്ട് അവരുടെ ബയോളജിക്കലി.
ഉം. ഉം. ഉം.
ആ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ലൈഫ് സ്മൂത്ത് ആയിരിക്കും. ഈ ലൈഫ് സ്മൂത്ത് ആക്കാതെ ആ കുട്ടിയുടെ ലൈഫ് എന്ത് ചെയ്യാണ്, മാക്സിമം കോംപ്ലക്സ് ആക്കുകയാണ്. ഇപ്പോൾ ഒരു വിഷയത്തിൽ നമുക്ക് ഒരുപാട് ചോയ്സുകൾ ഉണ്ടെങ്കിൽ ആ ചോയ്സ് ആക്ച്വലി ലൈഫിനെ കൂടുതൽ റിജിഡ് ആക്കുക ചെയ്യുക, ചോയ്സ് വിശാലാക്കുകയല്ല ചെയ്യുക പലപ്പോഴും.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കൈയിൻ്റെ സ്ട്രക്ചർ നമുക്ക് തീരുമാനിക്കാനുള്ള ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെ കൈയിൻ്റെ സ്ട്രക്ചർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അസംതൃപ്തിയായിരിക്കും ഉണ്ടാവുക. ഓ, ഇത് വേറെ രീതിയിലും കൂടെ ആക്കായിരുന്നു, ഇത് ഇങ്ങനെ ആക്കാമായിരുന്നു, ഒന്ന് കൺഫ്യൂഷൻ വരും. മറ്റൊന്ന് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അതൃപ്തികളും അസംതൃപ്തികളും വരും. അത് പല വിഷയങ്ങളും ഒരു സ്ട്രക്ചറിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ചോയ്സുകൾ കൊടുത്ത് കുട്ടികളെ ലൈഫിനെ കോംപ്ലക്സ് ആക്കി ആകെ കുഴപ്പിച്ച് ആ കൺഫ്യൂസ്ഡ് ആക്കുന്നതിനേക്കാൾ ബെറ്റർ. അതും അവിടെ ബയോളജിക്കൽ കണ്ടീഷൻ ഒരു സൈഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, എന്നിട്ടാണ് അവരുടെ മുന്നിൽ ഈ ബയോളജിക്കൽ കണ്ടീഷൻ ചേരാത്ത ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് അവരെ കൺഫ്യൂഷൻ, ഒരു ബേസും ഇല്ലാത്ത.
ഉം. ഒരു ശാസ്ത്രീയമായ ഒരു അടിത്തറയില്ലാത്ത കാര്യങ്ങൾ. ശാസ്ത്രീയമായ അടിത്തറയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും നമുക്ക് പറയാം അത് ഒരു റിയാലിറ്റി ആയതുകൊണ്ട്.
യെസ്,
അതുപോലും ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത ഒരുപാട് ചോയ്സുകൾ കൊടുക്കുക. അതാണ്. അതായത് കുട്ടിനോട് ഇപ്പം യൂറോപ്പിലൊക്കെ കുട്ടിനോട് പറയാണ്, ആകാശത്തേക്ക് നോക്കൂ, ഒരുപാട് നക്ഷത്രം കാണുന്നില്ലേ, അതുപോലെയാണ് നിങ്ങൾക്ക് ജെൻഡറുകൾ, അത്രയും ജെൻഡറുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടിക്ക് ഇല്ലാത്തൊരു കാര്യം അവൻ്റെ മേലേക്ക് കൊടുക്കുകയും ഒരു പക്ഷേ നീ 18 വയസ്സാകുമ്പോഴേക്കും നിന്റെ സ്വത്വം നീ തിരിച്ചറിയുക എന്നൊക്കെ പറഞ്ഞ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു അസ്തിത്വ സ്വത്വ പ്രതിസന്ധി ഉണ്ടാക്കി കൊടുത്ത് കുട്ടികളെ മൊത്തത്തിൽ ഇടങ്ങേറാക്കുക. ഇതാണ് ഈ ഒരു പൊളിറ്റിക്സിൻ്റെ ഒരു പ്രശ്നം. ആ പ്രശ്നം നമുക്ക് വളരെ വിസിബിളായിട്ട് ഈ കുട്ടിയുടെ വിഷയത്തിൽ നമ്മൾ കാണുകയാണ്. കുട്ടി വളരെ നാച്ചുറലായിട്ട് ചോദിക്കണം, ബോയും ഗേളും അല്ലേ കല്യാണം കഴിക്കുക? അല്ല, ബോയും ബോയും ആവാം, ഗേളും ഗേളും ആവാം എന്ന് ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ കുട്ടിയെ കൊണ്ട് ആ ചെറിയ സമയത്തെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കുകയാണ്, എന്ന് ഞാൻ വലുതാകുമ്പോൾ ബോയിയെ കല്യാണം കഴിച്ചോട്ടെ എന്ന്. അങ്ങനെ ഒരു ചിന്ത ഒരു ചെറിയ കുട്ടിയുടെ മനസ്സിൽ നിന്നും അങ്ങനെ ചിന്ത ഉണ്ടാകുന്നു. ഒരു പക്ഷേ അതിനെ ഡെവലപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ, അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു കുട്ടി ഒരിക്കലും ഗേ ആവണമെന്നില്ല.
അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
അതിനെ ഡെവലപ്പ് ചെയ്യുന്ന, അതിനെ റീഇൻഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നീട് ആ കുട്ടിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടിയുടെ പിന്നെ ലൈഫ് തന്നെ ഒരു പക്ഷേ മാറാൻ ഈ ഒരു ഇൻഫ്ലുവൻസ് കാരണമായേക്കാം. അപ്പോൾ ഈ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ടും കുട്ടികളുടെ ഡെവലപ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ആളുകളൊക്കെ സ്ഥിരമായിട്ട് പറയുന്നത് വളരെ ചെറിയൊരു സ്പാർക്ക് മതിയാവും ചിലപ്പോൾ ഒരാളുടെ ജീവിതവും ഒരാളുടെ പേഴ്സണാലിറ്റിയും മാറാൻ.
യെസ്,
അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു കാര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെറിയ കുട്ടികളെ ഇത് ബാധിക്കും എന്ന് വളരെ വാലിഡായ ഒരു കൺസേൺ പറയുമ്പോൾ ഏയ് അതൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്ടിവിസത്തിനെതിരാണ് ഈ പറച്ചൽ എന്നുള്ളത് കൊണ്ട് മാത്രം അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയുന്നതിനപ്പുറത്ത് കാര്യങ്ങളെ കുറച്ചുകൂടി വസ്തുനിഷ്ഠമായി കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കണം എന്നുള്ളത് മാത്രമാണ്. ഇതാരെയെങ്കിലും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നമ്മുടെ സൊസൈറ്റിയിൽ വ്യാപകമായാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് യൂറോപ്പിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ജെൻഡർ കൺഫ്യൂസ്ഡ് ആയ ഇപ്പോൾ കാലിഫോർണിയ അഡൽട്സിലെ കണക്കെന്ന് വെച്ചാൽ 27% കുട്ടികൾക്ക് ജെൻഡർ നോൺ കൺഫേമിംഗ് ആണെന്നുള്ളതാണ്.
ജനറൽ കൺഫ്യൂഷൻ ഉണ്ട്.
അപ്പോൾ ഒരു സൊസൈറ്റിൻ്റെ 27% കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, അതെ, നാലിലൊരു കുട്ടിയേക്കാൾ കൂടുതൽ എന്നുള്ളതാണ്.
അതായത് നാലിലൊരു കുട്ടി, നാലിലൊരു കുട്ടിക്ക് തൻ്റെ ജെൻഡർ ഏതാണെന്ന് അറിയില്ല. യെസ്, 27 ആണ്, 25.
27 എന്ന് പറയുമ്പോൾ അത് അത്രയും കൂടുതൽ വരികയാണ്. അപ്പോൾ അത്രയും കുട്ടികൾ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു 4 കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു കുട്ടി എനിക്ക് ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സൊസൈറ്റി പോകണോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ആശയപരമായ ഡിഫറൻസസ് ഒക്കെ ഓക്കെ, പക്ഷെ നമ്മുടെ സൊസൈറ്റിയിലേക്ക് അങ്ങനെ വരണോ? അങ്ങനെ വന്നിട്ടുണ്ടല്ലോ മറ്റു സൊസൈറ്റിയിൽ. അത് നമ്മളൊരു ഇല്ലാത്തൊരു കാര്യം ആലോചിച്ച് പറയല്ലോ.
അതായത് ഇത് ചില ആൾക്കാർ പറഞ്ഞ വെച്ചാൽ അത് കം ഔട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള പ്രശ്നങ്ങൾ പുറത്തേക്ക് തുറന്നു പറയാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നങ്ങളിലിപ്പോൾ 1/4 ഒക്കെ ആണെങ്കിൽ ആ പ്രശ്നങ്ങളിലെ എത്ര ആളുകൾ നാലുപുറം കാണണം. അതായത് ഇപ്പോൾ ഒരുപക്ഷെ കാഴ്ച പ്രശ്നമോ കേൾവി പ്രശ്നമോ ഉള്ള ആളുകളേക്കാൾ കൂടുതൽ എന്ത് ചെയ്യണം, ഈ പ്രശ്നം ആളുകളെ കാണണം. ഇനി കുറേ ആൾക്കാർ സൊസൈറ്റി പ്രശ്നം കൊണ്ട് ഹൈഡ് ചെയ്യുകയാണെങ്കിൽ ഒരു 1/2 എങ്കിലും കാണണ്ടേ, ആ ഉള്ളതിൻ്റെ ഒരു പകുതിയെങ്കിലും നമ്മൾ കാണണ്ടേ.
അതെ.
അപ്പോൾ അത് ഇല്ലാത്ത പ്രശ്നം, അഥവാ ഒരാൾ സാധാരണഗതിയിൽ ജീവിക്കുകയാണെങ്കിൽ അനുഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു പ്രശ്നം, ഈ ആശയം സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ കുട്ടികളുടെ മനസ്സിൽ നോർമലാണെന്ന് പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ട്, ആണ് ലിസ ലിറ്റ്മാൻ്റെ ROGD എന്ന് പറയുന്ന concept, rapid onset gender dysphoria. അവരുടെ പഠനത്തിൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ നോർമൽ ലൈഫിൽ വരുന്ന ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ എല്ലാവർക്കും വരുന്ന പോലത്തെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരുപാട് ടീനേജേഴ്സ് വിചാരിക്കുന്നു, ഓ ഞങ്ങൾക്ക് ജെൻഡർ ഡിസ്ഫോറിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ജെൻഡർ നോൺ കൺഫേമിംഗ് ആണ്, ആ ജെൻഡർ ഡിസ്ഫോറിയ കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ആങ്സൈറ്റി വരുന്നത്, ഡിപ്രഷൻ വരുന്നത്. അഥവാ നോർമൽ ലൈഫിൽ എല്ലാവർക്കും വരുന്ന ആങ്സൈറ്റി ഡിപ്രഷനാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു, ഈ നോർമാലിറ്റി ഈ പല പ്ലാറ്റ്ഫോമുകളിലൂടെ, പറഞ്ഞ റിയാലിറ്റി ഷോകളെ പോലെ, സീരീസുകളെ പോലെ, സിനിമകളെ പോലെ, റീലുകളെ പോലെ, സിലബസുകളെ പോലെ. സിലബസൊക്കെ നമ്മളിപ്പോൾ കേരളത്തിലെ പോലും 9ാം ക്ലാസ് സിലബസ് വലിയ രീതിയിൽ മാറ്റപ്പെട്ടു. ആ സിലബസുകളെ പോലെ പല വഴികളിലൂടെ അവർക്ക് ഇത് നോർമലാണെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട്, അല്ലെങ്കിൽ നോർമലാണെന്നുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ സംഭവിച്ചതുകൊണ്ട്, ഒരു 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 എന്താ പറയുക, മസ്തിഷ്കം അത്രയും അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ അവർക്ക് അത് പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവർ ധരിച്ചു പോകുന്നു, ആ ഞങ്ങൾക്ക് ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ വരുന്നത് ആ ഞങ്ങൾക്ക് ജെൻഡർ ഡിസ്ഫോറിയ ഉള്ളത് കൊണ്ടാണ്. അഥവാ സാധാരണഗതിയിൽ വരാൻ സാധ്യതയില്ലാത്തൊരു പ്രശ്നം എന്ത് ചെയ്യാണ്, ഈ സിസ്റ്റം കൊണ്ട്, ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഈ സിസ്റ്റം കൊണ്ട് കുട്ടികൾ അനുഭവിക്കുകയാണ്. കുട്ടികൾ എന്ന് പറയുമ്പോൾ സൊസൈറ്റി മൊത്തം അനുഭവിക്കുകയാണ്. ഇത് എവിടെയൊക്കെ പ്രശ്നം വരും? ഇത് ഇവരുടെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കും, കുടുംബജീവിതത്തെ ബാധിക്കും, പോപ്പുലേഷനെ ബാധിക്കും, സമാധാനത്തെ ബാധിക്കും. എന്തൊക്കെയാണോ മനുഷ്യൻ നല്ലതായിട്ട് ചെയ്യുന്നത്, ആ നല്ലതായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബാധിക്കും. കാരണം ഞാൻ ആരാണെന്നറിയാത്ത ആളുകൾ, അതേപോലെ തന്നെ ആ അറിവില്ലായ്മ അല്ലെങ്കിൽ ആ അറിയായ്മ, ആ അജ്ഞത പിന്നീട് എത്തുന്നത് തൻ്റെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലേക്കാണ്. ലൈഫ് ലോങ് മൊത്തം ഭയങ്കരമായ മൂഡ് സ്വിങ്സ് അനുഭവിക്കുന്ന അവസ്ഥ, ആയുസ് കുറയുന്ന അവസ്ഥ, ജീവിതകാലം മുഴുവൻ മരുന്ന് കുടിക്കേണ്ട അവസ്ഥ. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരാൾ എത്തിയ സ്വാഭാവികമായിട്ടും ഏത് മേഖലയിലാണ് പ്രശ്നം സംഭവിക്കാതിരിക്കുക, ഏത് മേഖലയിലാണ് സമൂഹത്തിൻ്റെ ഹെൽത്തി കണ്ടീഷൻ താഴത്തേക്ക് പോവാതിരിക്കുക?
ഒരു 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 പ്രശ്നം ഉണ്ടാക്കുകയാണ്.
അതെ,
ഇപ്പം നമ്മൾ പറയാം വളരെ ജെന്യൂൻ ആയിട്ട് ഇപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടൊക്കെ ചെറിയ രൂപത്തിലുള്ള പിന്നെ ചിന്താപരമായ വ്യത്യാസങ്ങളുള്ളവർ, വേരിയേഷൻസ് ഉള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ ആ നിലക്ക് തന്നെ കാണണം. അവരുടെ അവസ്ഥയെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ വേണം. അതിൽ സംശയമൊന്നുമില്ല. ഇപ്പം ജന്മപരമായി തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്റർസെക്സ് ആയ ആളുകളുണ്ട്. അതൊക്കെ വളരെ ജെന്യൂൻ കേസസ് ആണ്. ഈവൻ കൊടുക്കാൻ വേണം.
അവർക്ക് ഏറ്റവും നല്ല പരിഹാരങ്ങൾ കൊടുക്കന്നെ വേണം.
ഈവൻ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് തന്നെ ചില കേസസൊക്കെ ഹോർമോണൽ ഡിഫറൻസസ് കൊണ്ട് അങ്ങനെയുള്ള തോട്ട്സ് വരുന്നതും അങ്ങനെയൊക്കെ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനെ നമ്മൾ കൈകാര്യം ചെയ്യും വേണം. ഏറ്റവും അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യണം, യാതൊരു സംശയമില്ല. പക്ഷേ നമ്മളൊരു പ്രോബ്ലമായിട്ട് ഉണ്ടാക്കുകയാണ്. അതായത് കുറച്ച് ആളുകൾക്കൊരു പ്രയാസമുണ്ട്. ആ പ്രയാസം അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ നമ്മളെന്ത് ചെയ്യാണ്, ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു പ്രശ്നം ഒരു നിലക്കും ബാധിക്കാൻ സാധ്യതയില്ലാത്ത ഒരുപാട് ആളുകളെ ഈ ഇതിലേക്ക് കൊണ്ടുപോയിടുക. എന്നിട്ട് ഇവർക്കെങ്കിലും പരിഹാരമാവോ? അതുമില്ല. എല്ലാവർക്കും പരിഹാരമില്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ ഈ കാലിഫോർണിയയിലൊക്കെ പറഞ്ഞത് 4-ൽ 1 കുട്ടിക്കൊരു ഈ അവസ്ഥ ഉണ്ടാവുക എന്നുള്ളൊരു രൂപത്തിലേക്ക് സൊസൈറ്റിയെ കൊണ്ടുപോവുക. ഇത് യഥാർത്ഥത്തിൽ എന്താണിതുകൊണ്ട് സംഭവിക്കുന്നത്? സൊസൈറ്റിയുടെ തകർച്ച എന്നുള്ളതിനപ്പുറത്ത് എന്താണ് സംഭവം? അതുകൊണ്ടാണ് യൂറോപ്പിലൊക്കെ ഇതിനെതിരായ ഒരുപാട് മൂവ്മെൻറ്റുകൾ ഉണ്ടാവുന്നത്. അതവർ വേറെ മോട്ടീവൊന്നുമല്ല അവർക്കുള്ളത്. സൊസൈറ്റി തകരുന്നത് നേരിട്ട് കാണുമ്പോഴാണ് അവർ ഇടപെടുന്നത്. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വളരെ, ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ ഏതോ ചില സയൻസ് അവിടുന്ന് ഇവിടുന്ന് വായിച്ച് കഴിഞ്ഞിട്ട് SRY ജീനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത് കുറച്ചുകൂടിയൊക്കെ ഈ വിഷയം എന്താണ്, എന്താണ് ഹോമോസെക്ഷാലിറ്റി, എന്താണ് ട്രാൻസ്ജെൻഡർ, എന്താണ് ഇന്റർസെക്സ്, എന്താണ് ഈ വിഷയത്തിലുള്ള LGBT agenda എന്താണ്, അതിനെക്കുറിച്ച് പൊളിറ്റിക്സ് എന്താണ്, അതെങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ കുറച്ചൊരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ എന്ന് മാത്രമാണ് അത്തരം വിഷയങ്ങളിൽ പറയാനുള്ളത്.
പൊളിറ്റിക്സ് എന്താണ്?
ഏതൊരു വിഷയം എന്നതുപോലെ ഇത്തരം വിഷയങ്ങളും കുട്ടികളെ സ്വാധീനിക്കും എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അത് നിഷേധിച്ചതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് അതിൽ പൊതുവിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങൾ കൂടുതലായി നമുക്ക് ഈ ചാനലിൽ ചർച്ച ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.